സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മുടെ manju warrier, dileep, kavya madhavan, Meenakshikutty ഇവരുടെ കഥ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ജു വാര്യറെ ഒരുപാട് പേര് സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ദിലീപിനോടും ആ സ്നേഹം ഉണ്ടായിരുന്നു. എന്നാൽ ഈയിടെയായിട്ട് കുറച്ച് സ്നേഹം കുറഞ്ഞിട്ടുണ്ട്. എന്നാലും അങ്ങനെ എല്ലാവരും അങ്ങനെ പൂർണ്ണമായിട്ടും ദിലീപിനെ ഉപേക്ഷിച്ചിട്ടൊന്നുമില്ല. ദിലീപിനോട് ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് എന്തൊക്കെ വന്നു കഴിഞ്ഞാലും ദിലീപിൻ്റെ കൂടെ നിൽക്കുമെന്ന് പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്ന ഒരു കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ജു വാര്യറുടെ അച്ഛൻ, അദ്ദേഹം അറിയാലോ, കണ്ണൂരിൽ ഒരു ഫൈനാൻസിങ് കമ്പനിയിൽ അദ്ദേഹം മാനേജറായിരുന്നു. അപ്പോൾ ഫൈനാൻസിങ് കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വലിയൊരു കോർപ്പറേറ്റ് കമ്പനിയൊന്നുമല്ല, സാധാരണ ഒരു ചിട്ടി കമ്പനി എന്നേ പറയാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ അകത്തെ മാനേജറായപ്പോൾ തന്നെ ഒരു ചെറിയ ശമ്പളം മാത്രമേ ഉണ്ടാവുള്ളൂ ആ ഒരു കാലത്തൊക്കെ. അപ്പോൾ മഞ്ജു വാര്യറെ അദ്ദേഹം വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് ഈ നൃത്തം അഭ്യസിപ്പിച്ചതും അതുപോലെ തന്നെ കലാതിലകമാക്കിയതും. ഈ ലക്ഷങ്ങൾ വേണം, ഓരോ തവണ സ്കൂൾ യുവജനോത്സവത്തിൽ പങ്കെടുക്കണമെങ്കിൽ ലക്ഷങ്ങൾ വേണം. അതുകൂടാതെ സ്കൂൾ ഫീസ്, അതായത് എനിക്ക് തോന്നുന്നത് മഞ്ജു വാര്യർ പഠിച്ചത് സാമാന്യം നല്ല വിദ്യാഭ്യാസം കിട്ടുന്ന സ്കൂൾ തന്നെയാണ്, കണ്ണൂരിലുള്ള ചിന്മയ വിദ്യാഭവനിലാണ് പഠിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പണച്ചെലവുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. പക്ഷേ ഇദ്ദേഹം ഒരാൾ ജോലി ചെയ്തിട്ട് വേണം ഈ നാലംഗങ്ങളുള്ള ഈ കുടുംബത്തിന് എല്ലാം സാധിക്കണമെങ്കിൽ. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ട്, അതായത് സാമ്പത്തികപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരു വ്യക്തിയാണ് മഞ്ജു വാര്യരുടെ അച്ഛനും അമ്മയും. അതായത് മഞ്ജു വാര്യറോ ഇല്ലെങ്കിൽ സഹോദരൻ മധു വാര്യറോ ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. കാരണം സാധാരണ കുട്ടികളെ ആരും അങ്ങനെ സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നും അറിയിക്കാറില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും കലാകാരികളാണ്. അതായത് മഞ്ജു വാര്യരുടെ അച്ഛനായി കഴിഞ്ഞാലും അമ്മയായി കഴിഞ്ഞാലും രണ്ടുപേരും കല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനി എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഒരു മുടക്കം വരുത്തരുത് എന്ന് ആലോചിക്കുന്ന രണ്ട് വ്യക്തികളാണ്. അതാണ് മഞ്ജു വാര്യരുടെ ഏറ്റവും വലിയ ഭാഗ്യവും. ഒരു പക്ഷേ മറ്റേതെങ്കിലും പിതാക്കന്മാരോ മാതാപിതാക്കളാണെങ്കിൽ പറയും, മകളെ ഇത്രയും പൈസ കൊടുത്തിട്ടൊന്നും ചേരാൻ കഴിയില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കതിനുള്ള സാമ്പത്തിക ശേഷിയില്ല, അതുകൊണ്ട് വിട്ട് കളഞ്ഞേക്ക് എന്നൊക്കെ പറയാമായിരുന്നു. പക്ഷേ മഞ്ജു വാര്യരുടെ ആ ഒരു ഇഷ്ടം, നൃത്തത്തോടുള്ള ആ ഒരു ഇഷ്ടം കൊണ്ട് ഏറ്റവും നല്ല ഗുരുനാഥനെ തന്നെയാണ് മഞ്ജു വാര്യർക്ക് അച്ഛനും അമ്മയും കൊണ്ടു കൊടുത്തിരിക്കുന്നത്. അത്രത്തോളം മഞ്ജുവിൽ വിശ്വാസമുണ്ടായിരുന്നു. അതായത് നാളെ സിനിമാ നടിയാകും, ഇല്ലെങ്കിൽ നാഷണൽ അവാർഡും സ്റ്റേറ്റ് അവാർഡും വാങ്ങിക്കും, ഇല്ലെങ്കിൽ ഒരുപാട് പൈസ തൻ്റെ മകൾ കൊണ്ടുവരും എന്നൊന്നും വിചാരിച്ചിട്ടല്ല, കലയോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രം. അങ്ങനെ മഞ്ജുവിൻ്റെ അച്ഛനും അമ്മയും അങ്ങനെ ബുദ്ധിമുട്ടി പഠിപ്പിച്ചിട്ടാണെങ്കിലും നല്ലൊരു നിലയിൽ തന്നെ കലാതിലകമാവുകയാണ്. അപ്പോൾ അന്നത്തെ കാലത്ത് കലാതിലകമാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റത്തെ ദിവസം തന്നെ സിനിമയിലേക്കാണ്.
ഇന്ന് കലാതിലകമായി ഇവിടെ എത്തി, പിറ്റത്തെ ദിവസം സിനിമയിലേക്ക്. അപ്പോഴും ചില ആൾക്കാർക്കൊക്കെ ഒരു ഡൗട്ടുണ്ട്, ഈ manju warrier ആര് സിനിമയിലെടുക്കാനാണ്? ഒന്നാമത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറവുമില്ല, അല്ലെങ്കിൽ തന്നെ എന്താ പറയേണ്ടത്, കാണാനും ഭംഗിയില്ല. ഇതൊക്കെ ആൾക്കാർ പറയുന്നുണ്ട് ഇവരോട്. പക്ഷെ അവരതൊന്നും ചെവി കൊണ്ടില്ല. തൻ്റെ മകൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ആരെങ്കിലും തേടി വരും എന്ന് ഉറപ്പായിരുന്നു അവർക്ക്. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴാണ് സാക്ഷ്യത്തിൻ്റെ സംവിധായകൻ മോഹനൻ്റെ വിളി വന്നത്. അതായത് ഒരു ചെറിയ റോളാണ്, സുരേഷ് ഗോപിയുടെയും മുരളിയുടെയും കൂടെ, മുരളിയുടെ മകളായിട്ട്, വളർത്തു മകളായിട്ട് ഒരു ചെറിയൊരു റോള്. അത് കണ്ണൂരിൽ തന്നെയായിരുന്നു ഷൂട്ടിങ്. അതുകൊണ്ട് തന്നെ ദൂരെ എവിടെയും പോകേണ്ടി വന്നില്ല. അങ്ങനെ ആ സിനിമ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് സല്ലാപത്തിൻ്റെ പിന്നെ ടീം ഇവരെ അന്വേഷിച്ച് കണ്ണൂരിലേക്ക് വരുന്നത്. അതായത് ഈ സാക്ഷ്യം എന്ന് പറയുന്ന സിനിമ അവർ കണ്ടു, കലാതിലകമാണ്. പ്രത്യേകിച്ച് ഈ ലോഹിതദാസൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യുവജനോത്സവം നടക്കുമ്പോഴേ പാലക്കാട് ഭാഗത്തൊക്കെ ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകാറുണ്ട് എന്ന് പറയാറുണ്ട്. കാരണം അദ്ദേഹം നായകനെയും നായികയെയും കണ്ടുപിടിക്കുന്നത് അവിടെ വെച്ചായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഏതായാലും ലോഹിതദാസ് പറഞ്ഞു, ഇന്ന് പോലത്തെ ഒരു കുട്ടിയുണ്ട്, നമുക്ക് അന്വേഷിച്ച് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ കാറൊക്കെ എടുത്ത് സുന്ദർദാസും അവരൊക്കെ കൂടിയിട്ട് കണ്ണൂരിലേക്ക് വരുന്നു. manju warrier കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നു. അങ്ങനെ എന്നാലും കൺഫേം ഒന്നും ആയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിക്ക് പിന്നെന്താ പറയേണ്ടത്, നിറവുമില്ല, സൗന്ദര്യവുമില്ല എന്നൊക്കെയുള്ള ഒരിതാണ്. നമുക്കറിയില്ല അന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഈ സൗന്ദര്യം മെയിൻ ഘടകം തന്നെയാണ്. പിന്നെ നിറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കര സംഭവം തന്നെയാണ്. കാരണം ആ ഈ kavya madhavanഒക്കെ ഈസി ആയിട്ട് സിനിമയിൽ വന്നത് എങ്ങനെയാണ്? ഈ നിറത്തിൻ്റെ ആ ഒരു ഇത് കൊണ്ട് തന്നെയാണ്. അങ്ങനെ ഏതായാലും സല്ലാപത്തിലേക്ക് കാസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ സല്ലാപത്തിലേക്ക് അഭിനയിക്കാൻ പോകുന്നു. അത് വൻ വിജയമാകുന്നു. അവിടെയാണ് ആ അച്ഛനും അമ്മയും ശരിക്കും പറഞ്ഞാൽ ദൈവത്തോട് ശരിക്കും കൈകൂപ്പിയത് അവിടെയാണ് അറിഞ്ഞത്. കാരണം തങ്ങൾ പഠിപ്പിച്ച തങ്ങളുടെ മകൾ നല്ല രീതിയിൽ വരും എന്നുള്ള ഒരു വിശ്വാസം അവർക്കപ്പോഴാണ് വന്നത്. അങ്ങനെ പിന്നെ രണ്ടോ മൂന്നോ വർഷം, 2 വർഷമാകുമ്പോഴേക്കും കൈ നിറയെ സിനിമകളാണ്. ആ നിമിഷത്തിലാണ് manju warrier ഇതുപോലെ dileepിനെ കല്യാണം കഴിച്ച കഥയൊക്കെ ഞാൻ പിന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അന്ന് മഞ്ജുവിന് പക്വതയില്ലാത്തതുകൊണ്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വേണമെങ്കിൽ കല്യാണം ഒരു രണ്ടോ മൂന്നോ വർഷം കൂടി കഴിഞ്ഞിട്ടാണെങ്കിൽ ഇത്രത്തോളം പ്രശ്നങ്ങളൊന്നും വരുമായിരുന്നില്ല. പിന്നെ സംഭവിക്കേണ്ടതെല്ലാം സംഭവിക്കുമല്ലോ. അതായത് അച്ഛനും അമ്മക്കും ഒരുപാട് പ്രതീക്ഷ ആ ഒരു സമയത്തുണ്ടായിരുന്നു. തൻ്റെ മകൾ ഇനിയിപ്പോൾ സിനിമയിലൊക്കെ അഭിനയിച്ചു കഴിഞ്ഞാൽ തങ്ങൾ രക്ഷപ്പെട്ടു എന്നുള്ള ഒരു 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 മനസ്സ്, ഒരിത് അവർക്കുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്നായിരുന്നു ഇതുപോലെ manju warrierടെ ഒരു തീരുമാനവും അങ്ങനെ ഒളിച്ചോട്ടം പോലെ dileepിൻ്റെ കൂടെ ഒളിച്ചോടുക തന്നെയാണ് ചെയ്തത്. ബിജു മേനോനും കലാഭവൻ മണിയാണ് കൂട്ടുകാരായിട്ട് വന്നത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം dileepിൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞതിന് ശേഷം മഞ്ജു വാര്യരുടെ അച്ഛനെയും അമ്മയെയും ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, manju warrier അഭിനയം നിർത്തുന്നു, ചിലങ്ക അഴിച്ചു വെക്കുന്നു, ഇനി നൃത്തം പോലുമില്ല എന്ന് പറഞ്ഞപ്പോഴേ ശരിക്ക് ആ മാതാപിതാക്കൾ ശരിക്ക് ഉള്ളിൽ കരഞ്ഞുപോയി എന്നുള്ളതാണ്. ആ പിതാവിൻ്റെ കണ്ണിൽ നിന്നും കണ്ണീര് വീണ്. അതാണ്, അതായത് മഞ്ജു ഇത്രയും പഠിപ്പിച്ച് ഇത്രയും ആഗ്രഹത്തോടു കൂടി വളർത്തിയ മകള് ആ ചിലങ്ക കെട്ടുന്നില്ല എന്ന് അറിഞ്ഞ നിമിഷം ആ പിതാവ് തളർന്നുപോയി എന്നുള്ളതാണ്. അത്രത്തോളം ഇഷ്ടമായിരുന്നു അതായത് മഞ്ജുവിൻ്റെ നൃത്തം. ഏതായാലും ഇത് പിൽക്കാലത്ത് manju warrier ഇത് മനസ്സിലാക്കി എന്നുള്ളതാണ്. അച്ഛനോട് ആ ഒരു സമയത്തൊന്നും അത്രത്തോളം സംസാരമൊന്നും ഇല്ലെങ്കിലും പിന്നീട് ഇത് മനസ്സിലാക്കിയപ്പോഴും മഞ്ജുവിന് ഒരുപാട് ദുഃഖം വന്നു. മഞ്ജു വിചാരിച്ചു, കാരണം തൻ്റെ മകളെ ഏറ്റവും വലിയ ഗുരുവിനെ കൊണ്ട് തന്നെ പിന്നെ നൃത്തം പഠിപ്പിക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ dileep-ന് അതിനോടൊന്നും താല്പര്യമില്ലായിരുന്നു. കാരണം ഈ പിന്നെ എന്താ പറയേണ്ടത്, manju warrier പോലെ ഈ പിന്നെ എന്താ പറയണ്ടത്, മോളെ കൊണ്ട് ഇതുപോലെ നൃത്തം പഠിപ്പിക്കുന്ന വലിയ താല്പര്യമൊന്നുമില്ല, വേണമെങ്കിൽ പൊക്കോട്ടെ, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ മഞ്ജു വാര്യറിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നടി ശോഭനയെ കൊണ്ട് തന്നെ നൃത്തം പഠിപ്പിക്കണം, ശോഭനയുടെ സ്കൂളിൽ കൊണ്ട് ചേർക്കണം, തൻ്റെ മകൾ നാളെ തന്നെക്കാട്ടും വലിയവളാകണം എന്നുള്ള ഒരു ഭയങ്കരമായൊരു ദൃഢനിശ്ചയം മഞ്ജുവിനുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴേക്കൊക്കെ കാര്യങ്ങളൊക്കെ തകിടം മറിഞ്ഞു. അത് ഇതിനിടയ്ക്ക് അതായത് ശോഭനയുമായിട്ടുള്ള ആ ഒരു കൂടിക്കാഴ്ചയിലാണ് മഞ്ജു ഈ ഒരു ആഗ്രഹം, ആരും അറിഞ്ഞിട്ടില്ല ശരിക്കും ഈ ഒരു ആഗ്രഹം, ശോഭനയോടാണ് ആദ്യമായിട്ട് മഞ്ജു ഇത് തുറന്നു പറയുന്നത്. ശോഭന അത് അപ്പോൾ തന്നെ എല്ലാവരെയും അറിയിച്ചു. ഒരു സ്റ്റേജിൽ കയറി പ്രസംഗിക്കുക തന്നെ ചെയ്തു. കാരണം മകളെ ഇത്രമാത്രം സ്നേഹിച്ച ഒരു അമ്മ ലോകത്തുണ്ടാവില്ല എന്നാണ് ശോഭന പറയുന്നത്. അത്രത്തോളം ഇഷ്ടമായിരുന്നു മീനാക്ഷിയെ എന്നാണ് ശോഭന പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ആ അച്ഛൻ്റെയും അമ്മയുടെയും സ്വപ്നം പൂവണിയിച്ച മകൾ തൻ്റെ മകളെ ഒരു നൃത്തക്കാരിയാക്കണമെന്ന് പറഞ്ഞപ്പോൾ ശരിയായില്ല, അത് കഴിഞ്ഞില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ശരിയെന്ന് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, അറഞ്ചം പറഞ്ചം സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.